ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂൾ ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Hosdurg Janamaithri പോലീസിന്റെയും school protection ഗ്രൂപ്പിന്റെയും ആഭിമുഖ്യത്തിൽ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂൾ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ വാഹനത്തിൽ അത് കയറുന്ന പാസഞ്ചേഴ്സ്, അത് കുട്ടികളായാലും വലിയവരായാലും, നിങ്ങളവരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേർക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ, അല്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് നിങ്ങളുടെ വാഹനത്തിലേക്ക് അവർ കയറുന്നത്. ഒരു ഡോക്ടറായാലും ഒരു ഡ്രൈവറായാലും ജീവനാണ് നിങ്ങളെ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഡ്രൈവറുടെ ജോലി എത്ര കണ്ട് പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് ഞാൻ പറയുന്നത്.
ചടങ്ങിൽ ഹോസ്ദുർഗ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അജയകുമാർ എ അധ്യക്ഷത വഹിച്ചു. Kasaragod R T O enforcement motor vehicle inspector Premarajan K V class എടുത്തു.
മറ്റുള്ളവരുടെ തെറ്റുകൂടി നമ്മൾ കണ്ട് അതിൽ നിന്നും കൂടെ ഒഴിഞ്ഞ്, നമ്മൾ മാത്രം നിയമം പാലിച്ച് ഓടിച്ചാൽ മാത്രം പോരാ. ആ ഒരു ഡിഫൻസീവ് മോഡിലേക്ക് പോയാൽ മാത്രമേ, അവർ തെറ്റായി വരുന്നത് കൂടെ കവർ ചെയ്ത് രക്ഷപ്പെട്ട് പോയാൽ മാത്രമേ ഇന്ന് റോഡിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയൂ എന്നൊരു കാര്യമാണ് മോട്ടോർ വാഹന വകുപ്പ് ഡിഫൻസീവ് ഡ്രൈവിംഗ് കൊണ്ട് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഹോസ്ദുർഗ് inspector Anoop Kumar E, assistant motor vehicle inspector Harya C P തുടങ്ങിയവർ സംസാരിച്ചു. S P G coordinator assistant sub inspector Pradeepan Kotholi സ്വാഗതവും ജനമൈത്രി വളണ്ടിയർ അനീഷ് മണ്ണട്ട നന്ദിയും പറഞ്ഞു. സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലെ നൂറിലധികം ഡ്രൈവർമാർ ക്ലാസിൽ പങ്കെടുത്തു. News bureau, Kanhangad.